ലത്തീഫ്, ഷുക്കൂർ, ഷാജി, ഈ മൂന്ന് പട്ടികളും അറിയാതെ ഇവിടെ ഒരു പട്ടിയും ചാടൂല. എനിക്ക് ഈ നാട്ടിലെ സകല പട്ടികളെ സംശയമുണ്ട്. അല്ലടാ മുജേ, അനക്ക് കല്യാണത്തിന് എതിർപ്പൊന്നുമില്ലല്ലോ.
നാസ, ഈ എന്തേ പറയണത്? 2 ദിവസം കഴിഞ്ഞാൽ വിളി തുടങ്ങാണ്. നിങ്ങൾ ചെല്ല്, എനിക്ക് പട്ടീനെ കേട്ടണം, വെള്ളം പറ്റിക്കണം. ചെല്ല് ചെല്ല് ചെല്ല്.
എന്താണിത് അണ്ണ ആഞ്ഞു വലിക്ക്.
എടാ, ഫാത്തിമയ്ക്ക് നിന്നോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ അല്ലേ? അതല്ലടാ നാസറേ, നീ ഇത്രയും നേരം അവിടെ ഉണ്ടായിട്ടും ഫാത്തിമ ഒന്ന് പുറത്തേക്കൊന്നും വന്നില്ലല്ലോ. നിന്റെ മുഖം ഒരു നോക്ക് കാണാനോ നിന്നോട് മിണ്ടാനോ?
എന്താണ് സുഹൃത്താ, ഇങ്ങോട്ട് വാ. അണ്ണ മാറിക്ക്. സുഹൃത്താ, ഒന്ന് അടിച്ചു പാറുങ്കോ.
വേറൊന്നല്ലടാ, നിനക്ക് സ്വർണ്ണപ്പല്ലുണ്ട്, JCB ഉണ്ട്, മറ്റേതുണ്ട്, മറിച്ചേതുണ്ട്, വിദ്യാഭ്യാസവും പിന്നെ.
ഓളെന്താ നമ്മളറിയാത്ത പെണ്ണ? ഇപ്പം കാണുന്നതല്ലേ?
അതെ.
ആ.
എന്നാലും ഒരുമാതിരി പട്ടി നോട്ടീസും നിന്റെ പിന്നിലാരോ.